ഇന്ന് എനിക്കും അജയ്ക്കും അങ്ങനെ കാര്യമായിട്ട് വലിയ വർക്കൊന്നും ഇല്ലാത്തൊരു ദിവസം. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ചു നേരം ക്രിക്കറ്റ് കളിക്കാന്നുള്ളത്. അപ്പം മുറ്റെല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്തതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. എല്ലാ ദിവസമൊന്നും കളിക്കത്തില്ല, പക്ഷേ വൈകുന്നേരം സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ കളിക്കും. ബോയ്ക്കും ആരോയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട്. അജയാണ് ബോൾ ചെയ്യുന്നത്, ഞാൻ ബാറ്റ് ചെയ്യുകയാണ്. പിള്ളേർ രണ്ടുപേരും ഫീൽഡിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ ബോൾ തട്ടിയിട്ടുണ്ടെങ്കിൽ അവർ പോയിട്ട് കറക്റ്റ് ആ ബോൾ എടുത്തുകൊണ്ട് വന്നിട്ട് അജയ്ക്ക് കൊടുക്കും. ക്രിക്കറ്റ് കളിക്കുന്നതിൽ ആരോനെക്കാട്ടും സ്മാർട്ട് ബോബുവാണ്. ആരോ ബേബിക്ക് ഒരിക്കലും ബോൾ ഫെച്ച് ചെയ്യാനേ പറ്റത്തില്ല, കാരണം എപ്പോഴും ബോയാണ് സ്പീഡിൽ ഓടിപ്പോയിട്ട് ബോൾ എടുക്കുന്നത്. ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ ബോ ആൻഡ് ആരോനെ അജയ് ട്രെയിൻ ചെയ്യിപ്പിച്ചതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ പിള്ളേരായിട്ട് ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കും. കൂടുതൽ സമയമൊന്നും കളിക്കാറില്ല, കാരണം കുറേ സമയം കളിക്കുമ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ടയേർഡാകും. ഡെയിലി ഇതുപോലെ ഒരു ഫൈവ് മിനിറ്റ്സ് പെറ്റ്സിൻ്റെ കൂടെ പ്ലേ ചെയ്യുന്നത് അവരായിട്ടുള്ള ബോണ്ടിങ് സ്ട്രോങ് ആക്കും. അതേപോലെ ഇങ്ങനെ എന്തെങ്കിലും ഔട്ട്ഡോർ ഗെയിംസ് എല്ലാം കളിക്കുന്നത് നമ്മുടെ പെറ്റ്സിന് നല്ലൊരു എക്സസൈസും കൂടിയാണ്. അപ്പം ഞങ്ങൾ എന്തായാലും കുറച്ച് നേരം പിള്ളേരുടെ കൂടെ ക്രിക്കറ്റ് എല്ലാം കളിക്കട്ടെ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.